ചിറ്റുമല സെന്റ്. ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിന്റെയും ഈസ്റ്റ് കല്ലട കൃഷിഭവനും ചേർന്ന് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കി. പദ്ധതിയുടെ ഉദ്ഘാടനം കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലാലി കെ ജി നിർവഹിച്ചു.
ചിറ്റുമല സെന്റ്. ജോസഫ് ഇന്റർനാഷണൽ സ്കൂളും ഈസ്റ്റ് കല്ലട കൃഷിഭവനും സംയുക്തമായാണ് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കിയത്. സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സ്ഥാപനങ്ങളിൽ പ്രൊജക്ട് അധിഷ്ഠിത പച്ചക്കറി കൃഷി നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ആ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്, എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ്, കിഴക്കേക്കല്ലട കൃഷി officer in charge T C Rachel Thomas, school managing director doctor Joseph D Fernandez, assistant agricultural officer Ratnakumari, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമാദേവിയമ്മ, സ്മിതാ രാജൻ, സുമിജി ഉണ്ണി, ഷീജ, ദീപ്തി ലൈജു, ഹരോൺ ബിജോയ്, ഋതുരൂപൻ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.